നമസ്കാരം. easter ദിനത്തിലും ക്രൈസ്തവ വിഭാഗങ്ങളെ തങ്ങളിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി ബിജെപി നേതാക്കൾ. easter ദിനത്തിൽ പള്ളികൾ സന്ദർശിച്ചുകൊണ്ടാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി രംഗത്തെത്തിയത്. മറ്റ് ബിജെപി നേതാക്കളും പള്ളികൾ സന്ദർശിച്ചു. പുരോഹിതരെയും വിശ്വാസികളെയും കണ്ടു. തൃശൂരിലെ പുത്തൻപള്ളി, ഒല്ലൂർ പള്ളി എന്നിവിടങ്ങളിൽ സുരേഷ് ഗോപി സന്ദർശനം നടത്തി. തൃശൂർ അതിരൂപത ബിഷപ്പ് ഹൗസിലെത്തിയ കേന്ദ്രമന്ത്രിയെ ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് സ്വീകരിച്ചു. അടിതെറ്റി വീണാലും നിനക്ക് ഉയിർപ്പുണ്ട് എന്നതിന്റെ സന്ദേശമാണ് easter നൽകുന്നതെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി പറഞ്ഞു. പ്രതീക്ഷ ഒന്നില്ലെങ്കിൽ ജീവിതമില്ല. പ്രതീക്ഷയോടെയാണ് ഓരോ കുടുംബവും സംസ്ഥാനവും രാജ്യവും മുന്നോട്ടു പോകുന്നത്. ആ പ്രതീക്ഷയാണ് easter നൽകുന്നതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപിക്ക് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് ആശംസകൾ നേർന്നു. തൃശൂർ പുത്തൻപള്ളിയിലാണ് സുരേഷ് ഗോപി ആദ്യം സന്ദർശനം നടത്തിയത്. ഇന്ന് വിവിധയിടങ്ങളിൽ easter ദിന സന്ദർശനം തുടരുമെന്നാണ് കേന്ദ്രമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം ബിജെപി സംസ്ഥാന അധ്യക്ഷൻ Rajeev Chandrasekhar തിരുവനന്തപുരം പാളയം ലൂർദ് ഫൊറോന പള്ളിയിലെത്തി കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ സന്ദർശിച്ച് easter ആശംസകൾ നേർന്നു. സ്നേഹയാത്ര പോലെ വീടുകളിലെത്തി ഒരു സ്പെഷ്യൽ വിസിറ്റിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ലെന്ന് Rajeev Chandrasekhar പ്രതികരിച്ചു. മുനമ്പത്തെ പ്രശ്നം ആര് പരിഹരിക്കുമെന്ന് ജനങ്ങൾക്കറിയാം. 35 കൊല്ലം പലരും ഭരിച്ചു. അവരൊക്കെ എന്ത് ചെയ്തു എന്നും ജനങ്ങൾക്കറിയാം. വഖഫ് ബില്ല് നടപ്പിലാകുമ്പോൾ മുനമ്പം പ്രശ്നം പരിഹാരമുണ്ടാകും. ആ വിശ്വാസമാണ് തനിക്കുള്ളത്. കിരൺ റിജിജു പറഞ്ഞത് താൻ സതുദ്ദേശത്തോടെയാണ് കാണുന്നത്. ഇവിടെ മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കുന്നു. ബില്ല് സുപ്രീം കോടതിക്ക് പുറത്തെത്തി നടപ്പിലാകുമ്പോൾ മുനമ്പം പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. മുനമ്പം വിഷയം പരിഹരിക്കാൻ സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും ശ്രമം നടത്തുന്നുണ്ടെന്ന് കർദിനാൾ Mar George Alencherry പറഞ്ഞു. നിയമം അടിച്ചേൽപ്പിക്കാൻ കഴിയില്ല. നിയമം നടപ്പിലാക്കുമ്പോൾ പരിഹാരം ഉണ്ടാകുമെന്നാണ് സർക്കാർ പറയുന്നത്. അതേസമയം സംസ്ഥാന അധ്യക്ഷന്റെ സന്ദർശനം അനൗദ്യോഗികമാണ്. തനിക്ക് സഭയിൽ നിലവിൽ വലിയ ഉത്തരവാദിത്തങ്ങളില്ല. 80-ാം പിറന്നാളിന് ആശംസ അർപ്പിക്കാനാണ് Rajeev Chandrasekhar എത്തിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കി easter ആഘോഷിക്കുകയാണ് ക്രൈസ്തവർ. പ്രത്യാശയുടെയും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും തിരുനാളായ easter നൽകുന്നത് സ്നേഹത്തിന്റെയും കരുതലിന്റെയും സന്ദേശമാണ്. 50 ദിവസത്തെ നോമ്പാചരണത്തിനൊടുവിലാണ് easter ആഘോഷം. ഓശാന ഞായറും പെസഹയും ദുഃഖവെള്ളിയും ആചരിച്ചാണ് ഈസ്റ്ററിനെ വരവേൽക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് മുതൽ പല ദേവാലയങ്ങളിലും easter കുർബാനകളും ആഘോഷങ്ങളും തുടങ്ങിയിരുന്നു. കേരളത്തിലും വിപുലമായ ആഘോഷങ്ങൾ നടക്കുന്നുണ്ട്. പീഡാനുഭവങ്ങൾക്കും കുരിശുമരണത്തിനും ശേഷം യേശു ഉയർത്തെഴുന്നേറ്റതിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ശുശ്രൂഷകളും നടന്നുവരികയാണ്.